Hello കൂട്ടുകാരെ, ഇപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ആറ്റിൽ വലയിട്ട മീൻ പിടുത്തമാണ്. കണ്ട കണ്ട നമ്മൾ വല ഇട്ട് അടുപ്പിച്ച് അതിൽ കിട്ടിയ മീനാണ്. കണ്ട, വീഡിയോ എടുക്കാനൊന്നും ആളില്ല, അപ്പം അതിൻ്റേതായതുണ്ട്.
ഇനി ബാക്കിയെല്ലാം കൂടെ എടുത്തിട്ട് വെച്ചിട്ട് പിടിക്കാം.
കണ്ട കണ്ട ഇത് കണ്ട പിടിച്ചാ പൊക്കിയാണ്.
നിന്റെ ഒരു കമ്പി
ഇത് കണ്ട
അതാ ഇപ്പൊ ചാടിപ്പോവും.
കണ്ട ഇത് കണ്ട അത്രയും മീൻ കിട്ടി. കമ്പും കുണിയും എല്ലാം ഉണ്ട്. ഇപ്പം മീൻ നമ്മൾ എടുത്തിട്ട് കാണിച്ചു തരാം, മീൻ എടുത്തിട്ട് കാണിച്ചു തരാം. കണ്ട കണ്ട ഒറ്റ വലയിൽ നിന്ന് കിട്ടിയതാണ്. കണ്ട ഒറ്റ വലയിൽ കിട്ടിയതാണ്. കണ്ട ചാക്കിൻ്റെ പുറത്ത് നമ്മൾ വല ഇടും. കണ്ട ഇവിടെ ഇനി കണ്ട ഇവിടെ ഇത്രയും ഭാഗം ഇടും. അടുത്ത വലയിൽ കിട്ടിയത് കണ്ട, അടുത്ത വലയിൽ മുള്ളം വല. മുള്ളനെന്ന് വെച്ചാൽ ഒഴ ഒഴവ. കണ്ട മുള്ളം വലയിൽ കിട്ടിയതാണ്. കണ്ട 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 വീഡിയോ എടുക്കാൻ ആളില്ല, അതാണ് പ്രശ്നം. കണ്ട അടുത്ത വലയിൽ നമ്മൾ വല ഇടുന്നതൊന്നും എടുക്ക എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ കാണിക്കുന്ന എടുത്ത് കാണിക്കണമെന്ന് വെച്ചാൽ ഇട്ടതിന് ശേഷം എടുത്ത് വല എടു എടുത്തതിന് ശേഷം ഇതേപോലെ ഇട്ട് കാണിക്കാൻ പറ്റുള്ളൂ. കണ്ട നമുക്ക് ആദ്യം കിട്ടിയ മീൻ കണ്ട താഴെ ഇരിക്കണം. ഇത് അടുത്ത വലയിൽ കിട്ടിയത് കണ്ടോ. ആദ്യം കിട്ടിയത് ഇവിടെ നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം ഇപ്പം അടുത്ത വല എടുത്തപ്പോഴും ഉണ്ടോ എന്താ ലോക്ക്
കളർ പോയി തുടങ്ങി, കളറായി തുടങ്ങി.
കണ്ട
ചാറാ മൂട്ടിൽ. ആ ഫസ്റ്റ് എവർ പിടിച്ചോ. ആരാണ് നീയാണ് വീഡിയോ?
കണ്ട ഇതിപ്പോഴും പിടിച്ച മീൻ കണ്ട ഇപ്പോഴത്തെ വലയില്ല മീൻ. അപ്പം നമ്മൾ രണ്ട് വല ഇതിലിപ്പോൾ ഇത്ര കിട്ടിയുള്ളൂ.
കാക്ക അരിയാണോ ചിരിച്ചു.
നമ്മൾ മീനൊക്കെ പിടിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് മീൻ മീനൊക്കെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പം മീൻ കാണിച്ചു തരാം. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി. ചുവന്ന മീശ, ചുവന്ന മീശ വരണത് ആണിന്.
ആണെന്തരാണെന്ന് മനസ്സിലായ എനക്ക്? എന്തരാണ്? ഏ ഇതിൽ പറ്റണെന്തെന്നറിയാം? ഈ ആണ് പെട്ടെന്ന് കയറി കുരുങ്ങും. ഈ കുരുകുരുപ്പ്, ഇത് അതിലൊരു കുരുകുരുപ്പാണ്. അത് വലയെ കയറി ചുരുക്കുമ്പോഴേ കയറി ഇടിക്കും.
ഇതാണ് ആണ് മീൻ. എന്താ മീശയുള്ളത് ആണ് മീൻ. ഇത് പെണ്ണ് മീൻ. എന്താ മീശയില്ല.